ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു കടലക്കറി ഉണ്ടാക്കാം. അതിന് തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലയാണ്. രാവിലെ അത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ കുക്കറിലേക്ക് തന്നെയാണ്, ഇവിടെ വഴറ്റുകയും പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. കുക്കറിലേക്ക് തന്നെ നമ്മൾ പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ പത്ത് ചെറിയ ഉള്ളി, ഒരു മൂന്നാല് പച്ചമുളക് കീറിയത്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ, കടല നന്നായിട്ട് വെന്ത് കഴിയും അഞ്ച് വിസിൽ വരുമ്പോഴേക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് തേങ്ങയും വെളുത്തുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ദേ കടല വെന്ത് കഴിഞ്ഞു. അതിനെ നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അരപ്പ്, അരച്ച് വെച്ച തേങ്ങ അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ജാറ് കഴുകി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ചാറ് എത്ര വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളയ്ക്കാൻ വെക്കുക. നന്നായിട്ട് തിളച്ച് ചാറൊക്കെ കുറുകി നമുക്ക് ആവശ്യത്തിന് കറി പാകമാകുന്ന സമയത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം, സെർവ് ചെയ്യാം. ഇത് പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാം. വഴറ്റലും പിടിക്കലും ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.